ഒറ്റപ്പാലത്ത് സ്വകാര്യ ബസ്സിൽ യാത്രക്കാരിയുടെ മാല മോഷ്ടിച്ച തമിഴ് യുവതിയെ യാത്രക്കാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു. ദിണ്ടിഗൽ രത്തൻ കോവിൽപ്പെട്ടി സ്വദേശിനി ഇരുപത്തിയേഴുകാരി സന്ധ്യയാണ് പിടിയിലായത്. ചെർപ്പുളശ്ശേരി ഒറ്റപ്പാലം റൂട്ടിലോടുന്ന ബസ്സിൽ രാവിലെ പനമണ്ണയിൽ നിന്ന് കയറിയ അമ്പലവട്ടം സ്വദേശിനിയായ വീട്ടമ്മയുടെ ഒന്നര പവൻ തൂക്കം വരുന്ന മാലയാണ് യുവതി കൈക്കലാക്കിയത്. ചുരിദാറിന്റെ ഷാൾ ഉപയോഗിച്ച് മറച്ചായിരുന്നു പിടിച്ചുപറി. ഷാളിനൊപ്പം മാല കൈക്കലാക്കിയത് വീട്ടമ്മ തിരിച്ചറിഞ്ഞു. ഇതോടെ യുവതി മാല ബസ്സിനുള്ളിൽ ഉപേക്ഷിച്ചു. സ്റ്റാൻഡിൽ ബസ് എത്തിയതോടെ യുവതിയെ പോലീസിന് കൈമാറി. പിന്നീട് ജീവനക്കാർ ബസ്സിനുള്ളിൽ തിരഞ്ഞു കണ്ടെത്തിയ മാല പോലീസിന് കൈമാറി. പിടിയിലായ യുവതിയുടെ പേരിൽ സമാനമായ ഒട്ടേറെ കേസുകൾ ഉണ്ടെന്നാണ് പോലീസിന് ലഭിച്ച വിവരം. ഓണത്തിരക്ക് പരിഗണിച്ച് തമിഴ്നാട്ടിൽ നിന്ന് ഒട്ടേറെ മോഷണ സംഘങ്ങൾ ഒറ്റപ്പാലം, ഷൊർണൂർ, പട്ടാമ്പി മേഖലകളിൽ എത്തിയിട്ടുണ്ടെന്നും ജാഗ്രത വേണമെന്നും പോലീസ് അറിയിച്ചു.
ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.